iran എന്ന് പറയുന്ന രാജ്യത്തോട് അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും വലിയ താല്പര്യമൊന്നും തോന്നിയിട്ടില്ല. ഇന്ത്യയുമായിട്ട് വളരെ കുഴപ്പമില്ലാത്ത ഒരു ബന്ധം പുലർത്തുന്നൊരു രാജ്യമാണ്. ഇറാനെ വിമർശിച്ച് നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് നമ്മുടെ കശ്മീർ വിഷയത്തിൽ നടത്തിയ ചില സ്റ്റേറ്റ്മെന്റുകൾ, പലസ്തീനുമായിട്ട് ഉപമിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾക്കെതിരെ നിശിതമായി വിമർശിച്ചുകൊണ്ടൊക്കെ നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ iran എപ്പോഴും ഇന്ത്യയുമായിട്ട് ഒരു ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു രാജ്യമാണെന്ന് നമ്മൾ പറയാറില്ല. Israel ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് പറയുമ്പോൾ ഒരുപടി താഴെയാണ് നമ്മൾ iran എപ്പോഴും കാണുന്നത്. ഇന്ത്യയുമായി ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻ ഉണ്ട്. അവിടെ ഒരു ഭരണമാറ്റം വന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇപ്പോഴത്തെ iran ഭരണകൂടം ഇന്ത്യക്ക് ഓക്കെയാണ് എന്ന് വെച്ചാൽ നമ്മളുമായിട്ടൊരു തരക്കേടില്ലാത്ത ബന്ധം iran നിലനിർത്തുന്നുണ്ട്. നമ്മൾ അതാണ് നോക്കുന്നത്, നമ്മുടെ രാജ്യവുമായിട്ട് മറ്റൊരു രാജ്യം എങ്ങനെയാണ്, ഇതാണ് എപ്പോഴും നമ്മൾ നോക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായപ്പോൾ തിരിച്ചടിക്കാനുള്ള, തീവ്രവാദത്തിനെതിരായിട്ട് പൊരുതാനുള്ള ഇന്ത്യയുടെ അവകാശത്തെ പിന്തുണച്ച ഒരു രാജ്യമാണ് iran. ഇത് പലപ്പോഴും പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് iran പാകിസ്ഥാനെയാണ് സപ്പോർട്ട് ചെയ്തതെന്നാണ്. ഒരിക്കലുമല്ല. iran പറഞ്ഞത് തീവ്രവാദത്തിന് എതിരായിട്ട് ഫൈറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യക്കുണ്ട് എന്നാണ്. ഇരു കൂട്ടരും ചർച്ച നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുള്ള നിഷ്പക്ഷമായ നിലപാടാണ് ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ iran എടുത്തത്. എന്ന് മാത്രമല്ല, ഇറാന്റെ വിദേശകാര്യമന്ത്രി പാകിസ്ഥാനിലും ഇന്ത്യയിലുമൊക്കെ വന്ന് പ്രശ്നപരിഹാരത്തിനായിട്ട് ട്രൈ ചെയ്തു. അതിനു പുറമെ പാകിസ്ഥാന്റെ വലിയ എതിർപ്പുകൾ ഉണ്ടായിട്ടും ചാബഹാർ പോർട്ട് ഇന്ത്യക്ക് നൽകുന്നതിനും iran യാതൊരു മടിയും കാണിച്ചില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ രാജ്യവുമായിട്ട് എങ്ങനെയെന്നാണ് നോക്കേണ്ടത്. നമുക്ക് അവരെ കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മളുമായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റിലേഷനിലാണ്. പിന്നെ പലരും പറയുന്നുണ്ട്, ഞാൻ കമന്റ്സിലൊക്കെ കണ്ടിരുന്നു, അതായത് ഇറാനെ സപ്പോർട്ട് ചെയ്യുന്നത് ജിഹാദികളെ സപ്പോർട്ട് ചെയ്യുന്നതിന് തുല്യമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ തീവ്രവാദത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് തുല്യമാവുന്നത്, America യെ സപ്പോർട്ട് ചെയ്യുന്നതാണ് തീവ്രവാദത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് തുല്യമാവുന്നത്. ഞാനൊരു ഫോട്ടോ കാണിക്കാം. ഇത് ഒരു മുൻ ISIS ഭീകരവാദിയാണ്. ഇതിൽ ആർക്കും തർക്കമില്ലല്ലോ. ഇയാൾ ഇന്ന് സിറിയയുടെ പ്രസിഡന്റാണ്. അമേരിക്കൻ പ്രസിഡന്റ് trump അയാളെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്. ഗ്രേറ്റ് മാൻ എന്നാണ് ഇയാളെ കുറിച്ച് പറയുന്നത്. നല്ല മനുഷ്യനായിരിക്കുന്നു അദ്ദേഹം, വലിയ മനുഷ്യനാണ്. അയാൾ തെറ്റുകളൊക്കെ തിരുത്തി ഇപ്പോ നന്മയുടെ പാതയിലാണെന്നാണ് പറയുന്നത്. ഇയാൾ ഭീകരവാദിയായിരുന്ന സമയത്ത് കൊന്നു തള്ളിയതും ചെയ്തു കൂട്ടിയതുമൊക്കെ ഒറ്റ ദിവസം കൊണ്ട് മറന്നിട്ട് അയാളെ പുണ്യാളനായിട്ട് വാഴ്ത്താൻ ട്രംപിന് സാധിച്ചത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്? കാരണം അയാൾ ഇപ്പോൾ പ്രോ അമേരിക്കനാണ്. America യുടെ ആളായി മാറിയതോടെ അയാളുടെ പാപക്കറകളെല്ലാം കഴുകി കൊടുക്കുന്ന പ്രത്യേകതരം മെഷീൻ ട്രംപിന്റെ കയ്യിലുണ്ട്. ഈ മനുഷ്യനെ സിറിയയുടെ പ്രസിഡന്റായി വാഴിച്ചതിന്റെ പുറകില് Israel ഇന് പങ്കുണ്ട്, America യ്ക്ക് പങ്കുണ്ട്, തുർക്കിക്ക് പങ്കുണ്ട്. നമ്മൾ വിചാരിക്കും ഇവരൊക്കെ തമ്മിൽ ഭയങ്കര അടിയാണെന്ന്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. തുർക്കിയും Israel ഉം America യും ഒക്കെ തമ്മിലുള്ള അന്തർധാരയെക്കുറിച്ച് ഈ നാട്ടിലെ മനുഷ്യർക്കൊരു ചുക്കും അറിയില്ല. ഈ കാണുന്ന മനുഷ്യനെ പ്രസിഡന്റായിട്ട് കൊണ്ടിരുത്തിയത് Israel ഉം America യും തുർക്കിയും ഒക്കെ ചേർന്നാണെന്നും അവിടെ നിന്ന് ഓടിച്ചത് റഷ്യൻ അനുകൂലിയായ പ്രസിഡന്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഇറാനും റഷ്യയും സപ്പോർട്ട് ചെയ്തിരുന്ന പ്രസിഡന്റിനെ നാട് കടത്തിയിട്ടാണ് അമേരിക്കൻ തുർക്കി Israel സപ്പോർട്ടറായിട്ടുള്ള ഒരാളെ അവിടെ പ്രസിഡന്റാക്കി ഇരുത്തിയത് എന്നും ആർക്കും അറിയാത്തൊന്നും അല്ല.
അറിയില്ല എന്ന് നടിക്കുന്നതാണ്. America യുടെ ഈ ഇരട്ടത്താപ്പിനെ കുറിച്ച് ആർക്കും ഒന്നും പറയാനില്ല. ഒരു ജിഹാദിയെ, ഒരു ഭീകരവാദിയെ, ഒരു കൊടും ഭീകരവാദിയെ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റാക്കി ഇരുത്തുക, അയാളോടൊപ്പം ഇന്ന് ഇരുന്നു കൊണ്ട് അത്താഴമുണ്ണുക, അയാളെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കുക, അയാളെ പുകഴ്ത്തി പറയുക, ഇത് എങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റുന്നത്? ഇനി രണ്ടാമത് ഈ ഒരു ചിത്രം, ഇത് AI create ചെയ്തൊരു ചിത്രമാണ്. അമേരിക്കൻ പ്രസിഡന്റും നമ്മുടെ അസീം മുനീറും തമ്മിലിരിക്കുന്ന ചിത്രം. പക്ഷെ അസീം മുനീർ ട്രംപിനെ പോയി കണ്ടുവെന്നും trump അദ്ദേഹത്തിന് പ്രത്യേക വിരുന്നൊരുക്കി എന്നതും എല്ലാവർക്കും അറിയാലോ. ആരാണ് അസീം മുനീർ? ഇന്ത്യക്കെതിരെ ജിഹാദിന് ആഹ്വാനം ചെയ്ത ഭീകരവാദികളെ പരിശീലനം കൊടുത്ത് തീറ്റിപ്പോറ്റുന്ന പാകിസ്ഥാന്റെ മിലിറ്ററി ഹെഡായിട്ടുള്ള ആളാണ് അസീം മുനീർ. ആ അസീം മുനീർ അമേരിക്കൻ പ്രസിഡന്റിന് പ്രിയപ്പെട്ട ആളാണ്. പാകിസ്ഥാൻ America യുടെ സുഹൃത്ത് രാജ്യമാണ്. trump പറഞ്ഞതാണ് ഇന്ത്യയും പാകിസ്ഥാനും ഒരുപോലെ സുഹൃത്ത് രാജ്യങ്ങളാണെന്ന്. ട്രംപാണ് പാകിസ്ഥാന് ഫണ്ട് ഇപ്പോൾ അലോ ചെയ്തത്. നിർത്തിവെച്ചിരുന്ന ഫണ്ട് ബൈഡൻ കൊടുത്തു, ഇപ്പൊ ട്രംപും കൊടുത്തു. ഇടയ്ക്ക് അത് നിർത്തിയത് കഴിഞ്ഞ ടേമിൽ trump തന്നെയാണ്, പക്ഷെ ഇപ്പൊ വീണ്ടും കൊടുക്കുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനും പാക് മിലിറ്ററിക്കും പങ്കുണ്ടെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല. എന്നിട്ടും ആ ഭീകരാക്രമണത്തിന് ശേഷവും IMF പാകിസ്ഥാന് ഫണ്ട് കൊടുത്തു. എങ്ങനെ കൊടുത്തു? America യുടെ പിന്തുണയുള്ളത് കൊണ്ട് കൊടുത്തു. അപ്പോ ഒരു ഭീകരവാദ രാഷ്ട്രവുമായിട്ട്, ആ രാഷ്ട്രത്തിന്റെ ഭീകരവാദിയായ മിലിറ്ററി ഹെഡുമായിട്ട് അമേരിക്കൻ പ്രസിഡന്റിന് ചങ്ങാത്തമാകാം, സൗഹൃദമാകാം, അവരെ ആവശ്യത്തിന് ഉപയോഗിക്കാം. റഷ്യക്കെതിരെ ഭീകരവാദികളെ ഉപയോഗിക്കാം, അഫ്ഗാനിസ്ഥാന് എതിരെ ഭീകരവാദികളെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എല്ലാ ആവശ്യങ്ങൾക്കും ഭീകരവാദികളെ ഉപയോഗിക്കാം. America അത് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് ജിഹാദ് അല്ലാതായി മാറുന്നത്? ഭീകരവാദികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ അമേരിക്കൻ ഭരണകൂടം നടത്തുന്ന കാര്യങ്ങളെ ആരും കാണാതിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ മുമ്പിൽ നടക്കുന്ന യാഥാർത്ഥ്യമാണ്. അപ്പോ America ചെയ്യുന്ന ഈ തെറ്റുകൾ മറച്ചു വെച്ചിട്ട് ഇറാനെ നമ്മൾ ബ്ലെയിം ചെയ്യേണ്ട കാര്യം എന്താണ്? ഇന്ത്യയെ ഭീകരവാദികളെ ഉപയോഗിച്ച് തകർക്കാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾ America യ്ക്ക് പ്രിയപ്പെട്ടതാണ്, അവർക്കൊരു കുഴപ്പമില്ല. അപ്പൊ നമ്മൾ എന്തിനാണെന്നേ ഇറാനെ ശത്രുവായി കാണേണ്ട കാര്യം? നമുക്ക് iran ഒരു ദോഷവും ചെയ്യുന്നില്ല, പിന്നെ നമ്മൾ എന്തിന് ഇറാനെ ശത്രുവായി കാണണം? ഇറാന്റെ കയ്യിൽ ആണവായുധം കിട്ടിക്കഴിഞ്ഞാൽ America യ്ക്കും ഒരു പക്ഷേ Israel ഇനും അതൊരു ഭീഷണിയാണെന്ന് കരുതിയിട്ടാണ് അവർ ഇറാനെ ആക്രമിക്കുന്നത്. അതിന് നമുക്കിവിടെ എന്താണ്, അതിന് ഭീകരവാദവുമായിട്ട് ബന്ധമൊന്നുമില്ല. ഇപ്പൊ Israel ഭീകരവാദികളായി കാണുന്ന ഈ നമ്മുടെ ലെബനനിലെ ഹിസ്ബുള്ള എന്ന് പറയുന്ന ഗ്രൂപ്പ് ഫ്രാൻസുമായിട്ട് അടുത്ത ബന്ധത്തിലാണ്. ഫ്രാൻസ് അവരെ അങ്ങനെ വലിയ ഭീകരവാദികളായിട്ടൊന്നും അല്ല കാണുന്നത്, ഹിസ്ബുള്ളയുമായിട്ട് നല്ല ടേംസിലാണ്. യമനിലെ ഹൂതികളുമായിട്ട് 3 ദിവസം അടികൂടി 4-ന്റെ അന്ന് കരാറുണ്ടാക്കിയ ആളാണ് trump. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാള്. നമുക്ക് Israel സുഹൃത്താണ്, ഒരു തർക്കവും അതിനകത്തില്ല. ഇന്ത്യ Israel ബന്ധമെന്ന് പറയുന്നത് വളരെ സൗഹാർദ്ദപരമാണ്, അതിലൊരു തർക്കവുമില്ല. Israel ഇന് അവരുടെ രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള അവരുടെ അവകാശത്തെയും സ്വാതന്ത്ര്യത്തെയും നമ്മൾ ഒരിക്കലും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, അത് അവർക്കുണ്ട്. മാത്രമല്ല ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തെ ചെറുക്കാനുള്ള അവകാശവും അവർക്കുണ്ട്. അതൊക്കെ വേറൊരു വിഷയമാണ്. അതുപോലെ തന്നെ iran അവരുടെ രാജ്യത്തെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള അവകാശവുമുണ്ട്. നമ്മൾ ഇവിടെ പോയിട്ട് പക്ഷം പിടിക്കേണ്ട കാര്യം എന്താണ്? മതം പറയേണ്ട കാര്യം എന്താണ്? മതം പറഞ്ഞ് തമ്മിലടിക്കേണ്ട കാര്യം എന്താണ്? iran ഒരിക്കലും ഇറാനിലെ ജനങ്ങൾ മുഴുവൻ തീവ്രവാദികളാ?
അല്ലെങ്കിൽ അവരുടെ ഭരണകൂടം മുഴുവൻ തീവ്രവാദികളാ? ഒരിക്കലും പറയാൻ പറ്റില്ല അങ്ങനെ. America ഇറാനെ മുഴുവൻ അല്ലെങ്കിൽ ഇറാനിലെ ഗവൺമെന്റിനെയും മിലിറ്ററിയെയും ഒക്കെ അവർ വലിയൊരു തീവ്രവാദ ഗ്രൂപ്പുകളായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ന് trump പറഞ്ഞത് എന്താണ്? ഇറാനെ ദൈവം രക്ഷിക്കട്ടെ എന്നാണ്. അപ്പൊ കഴിഞ്ഞ 2 ദിവസം മുമ്പ് വരെ trump ഇറാനെ കുറിച്ച് പറഞ്ഞത് ഭീകരവാദികളാണ്, ഇന്നിപ്പോ സമാധാനമാണ് വലുത്, ഇറാനെയും Israel ഇനെയും America യും ഒക്കെ ദൈവം രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫ്രണ്ട്ലി ലെവലിലേക്ക് trump പോയിരിക്കുകയാണ്. ഇപ്പൊ സമാധാനത്തിന്റെ പാതയിൽ. ഇനി 2 ദിവസം കഴിഞ്ഞ് ചിലപ്പോൾ trump ഇറാന്റെ ഗ്രേറ്റ് ആയിട്ടുള്ള അവരുടെ സുപ്രീം ലീഡറിനെ കണ്ടിട്ട് അയാളുടെ കഴുത്തിൽ കൈയിട്ട് ഫോട്ടോ എടുക്കും, ചിലപ്പോൾ അയാൾക്ക് ചായ കൊടുക്കും, അല്ലെങ്കിൽ പായസം കൊടുക്കും. നമ്മൾ ഇതും കാണും. അപ്പൊ അതോടെ ഇന്നലെ വരെ iran ഭീകരവാദിയാണെന്ന് പറഞ്ഞവരൊക്കെ മാറ്റി iran അങ്ങ് നല്ലതാക്കി മാറ്റും. അപ്പോൾ iran അങ്ങ് നല്ലതായിട്ട് മാറും. America പറയുന്ന അനുസരിച്ചല്ല ആര് ഭീകരവാദി ആര് ഭീകരവാദി അല്ല എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത്. അവരുടെ പ്രവർത്തികളെ അനുസരിച്ചിട്ടാണ്. iran ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. പല ഭീകരവാദ ഗ്രൂപ്പുകൾക്കും ഫണ്ട് കൊടുക്കുന്നുണ്ട്, ആയുധം കൊടുക്കുന്നുണ്ട്. America ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. പല ഭീകരവാദികൾക്കും ആയുധം കൊടുക്കുന്നുണ്ട്, പലരെയും പിടിച്ച് പ്രസിഡന്റ് വരെ ആക്കുന്നുണ്ട് രാജ്യത്തിന്റെ. Israel ഭീകരവാദ ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. Israel മിഡിൽ ഈസ്റ്റിൽ പല ഗ്രൂപ്പുകളെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ ഭീകരവാദ ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. നിരവധി ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പരിശീലനം കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇന്ത്യക്കാർ ഇതിൽ ആരെയാണ് അപ്പോൾ സപ്പോർട്ട് ചെയ്യേണ്ടത്? അങ്ങനെ നോക്കിയാൽ ഈ കാണുന്ന ഒറ്റ ഒരുത്തരെയും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇവിടെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമുക്ക് ആരെ കൊണ്ട് ഗുണമുണ്ടോ അവരെയാണ്. America യെ കൊണ്ട് നമുക്ക് ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നമ്മളുമായിട്ട് നല്ല ട്രേഡ് ഡീൽ നടത്തുന്ന, നല്ല കച്ചവടം നടത്തുന്ന ഒരു രാജ്യമാണ്. നമ്മൾ ഒരുപാട് ബിസിനസ് US-ഉമായിട്ട് ചെയ്യുന്നുണ്ട്. വളരെ പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ്. ടെക്നോളജി മേഖലയിൽ അടക്കം നമുക്ക് സഹകരിക്കാൻ പറ്റും. സോ ആ മേഖലകളിൽ നമ്മൾ സഹകരിക്കും. അതേ സമയത്ത് America യുമായിട്ട് വിയോജിപ്പുകളുള്ള കാര്യങ്ങളിൽ വിയോജിപ്പുണ്ടെന്ന് തന്നെ പറയണ്ടേ? അതോ America എന്ത് ചെയ്താലും അതിന് നമ്മൾ ജയ് വിളിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ എന്ത് ബാധ്യതയാണ് ഇന്ത്യക്കാർക്കുള്ളത്? നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ കാര്യമാണ് വലുത്. അതുപോലെ തന്നെ നമ്മൾ Israel ഉമായിട്ട് സഹകരിക്കുന്നില്ലേ? Israel പല കൊള്ളരുതായ്മയും ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മളുമായിട്ട് നല്ല ടേംസിലാണ് നമ്മൾ സഹകരിക്കുന്നുണ്ട്. നമ്മൾ ഇറാനുമായിട്ട് സഹകരിക്കുന്നുണ്ട്. iran എന്തുമാത്രം കൊള്ളരുതായ്മ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മളുമായിട്ട് നല്ല ടേംസിലാണ് നമ്മൾ സഹകരിക്കുന്നുണ്ട്. ഇവിടെ അത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ പോയിട്ട് അങ്ങോട്ട് Israel ഇനും ജയ് വിളിക്കേണ്ട കാര്യമില്ല, അങ്ങോട്ട് പോയ America യ്ക്കും ജയ് വിളിക്കേണ്ട കാര്യമില്ല, ഇറാനും ജയ് വിളിക്കേണ്ട കാര്യമില്ല, വേറെ ഒരു രാജ്യത്തിനും ജയ് വിളിക്കേണ്ട കാര്യം ഇന്ത്യക്കാരനില്ല. നമുക്ക് സ്വന്തമായിട്ടൊരു രാജ്യമുണ്ട്. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, നമ്മൾ ജയ് വിളിക്കേണ്ടത്. അല്ലാതെ അവർ തമ്മിലുള്ള വിഷയങ്ങളിൽ പക്ഷം പിടിക്കേണ്ട കാര്യമില്ല. നിഷ്പക്ഷമായിട്ട് എന്താണോ സത്യം അത് പറയുക. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ആർക്കും നിഷേധിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. America യ്ക്ക് ഭീകരവാദ സംഘടനകളുമായിട്ട് ബന്ധമില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? America ഭീകരവാദ സംഘടനകളെ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റില്ല എങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഇറാനെ കുറ്റം പറയാൻ പറ്റുന്നത്? America ചെയ്ത അതേ കാര്യങ്ങൾ തന്നെയാണ് ഇറാനും ചെയ്യുന്നത്. Israel ഇനെതിരെ ഭീകരവാദ ഗ്രൂപ്പുകളെ ഈ മിഡിൽ ഈസ്റ്റ് റീജിയണിൽ iran ഉപയോഗിക്കുന്നു.
അഫ്ഗാനിസ്ഥാനില് സോവിയറ്റിനെതിരെ പണ്ട് America ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റില് പല രാജാക്കന്മാർക്കെതിരെയും അത് America ചെയ്തിട്ടുണ്ട്. ഇറാനെ ആക്രമിക്കാൻ വേണ്ടി സദ്ദാം ഹുസൈനെ സഹായിച്ച ചരിത്രമുണ്ട് America യ്ക്ക്. സദ്ദാം ഹുസൈന്റെ ഇറാഖും America യും തമ്മിൽ അടുത്ത സൗഹൃദത്തിലായിരുന്നു. ആയുധങ്ങള്, ഇന്റലിജൻസ് വിവരങ്ങള്, പണം ഇതെല്ലാം കൊടുത്ത് 80കളിൽ നടന്ന ഇറാഖ് iran യുദ്ധത്തില് പൂർണ്ണമായും ഇറാഖിനെ സപ്പോർട്ട് ചെയ്ത രാജ്യമാണ് America. ഈ ചരിത്രം ആർക്കും പരിശോധിച്ച് നോക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ 70കൾക്ക് ശേഷം ഇറാനിലെ ഇസ്ലാമിക വിപ്ലവം ഉണ്ടാവുന്നു, അവിടെ ഉണ്ടായിരുന്ന ഷാ ഭരണകൂടത്തിന് അന്ത്യം കുറിക്കപ്പെടുന്നു. ആ സമയത്ത് ഇസ്ലാമിക ഭരണകൂടത്തെ അട്ടിമറിക്കാനായിട്ട് ഒരു അവസരമായിട്ടാണ് America അതിനെ കാണുന്നത്. അങ്ങനെ America ഇറാഖിനെ സപ്പോർട്ട് ചെയ്യുന്നു, സദ്ദാമിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഏകദേശം 7-8 വർഷം യുദ്ധം ചെയ്തു. പക്ഷേ ഒരുപാട് നഷ്ടം ഇറാഖിനുണ്ടായി. America കുറെയൊക്കെ സഹായിച്ചെങ്കിലും ആ നഷ്ടം നികത്താൻ കഴിയാതെ വന്നപ്പോ ഈ കുവൈറ്റിനോട് അന്ന് സദ്ദാം ആവശ്യപ്പെട്ടു, നിങ്ങൾ ഇങ്ങനെ ചീപ്പായിട്ട് എണ്ണ ഉൽപ്പാദിപ്പിച്ചിറക്കി എണ്ണ വിലയുടെ ഡിമാൻഡ് കുറയ്ക്കരുത്. രണ്ടാമത്, നിങ്ങൾ ഞങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് എണ്ണ നിങ്ങൾ ഖനനം ചെയ്യരുത്. എന്ന് വെച്ചാൽ ഈ തർക്ക പ്രദേശം ഉണ്ടായിരുന്നു കുവൈറ്റിനും ഇറാഖിനും ഇടയിലായിട്ട്. അപ്പൊ ഈ തർക്ക പ്രദേശങ്ങളിൽ എണ്ണ ഇവര് ഖനനം ചെയ്തെടുക്കാൻ തുടങ്ങിയതോടെ സ്വാഭാവികമായിട്ട് തർക്കങ്ങൾ വന്നു. അപ്പോൾ എക്കണോമിക്കലി ഒരുപാട് തകർച്ച നേരിടുന്ന ഇറാഖ് കുവൈറ്റിനെ ആക്രമിക്കാൻ തീരുമാനിക്കുന്നു. ആ ഘട്ടത്തിൽ America മിണ്ടാതിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിൽ ഇടപെടില്ല എന്നാണ് പറഞ്ഞത്. ഇറാഖിലെ അമേരിക്കൻ അംബാസിഡർ സദ്ദാം ഹുസൈനെ കണ്ടിട്ട് നിങ്ങൾ തമ്മിലുള്ള അതിർത്തി പ്രശ്നങ്ങളിൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല, നോ ഒപ്പീനിയൻ എന്നാണെന്ന് പറഞ്ഞത്. ആ സമയത്ത് സദ്ദാം വിചാരിച്ചു America അവരുടെ കൂടെ തന്നെയാണെന്ന്. കാരണം ഈ ഇറാനെ ഇറാഖ് ആക്രമിച്ച സമയത്ത് സദ്ദാമിനെ അന്ന് സപ്പോർട്ടാണല്ലോ America ചെയ്തത്, അവർ തമ്മിൽ നല്ല സുഹൃത്തുക്കളുമാണ്. അപ്പോൾ വിചാരിച്ചു കുവൈറ്റിനെ ആക്രമിച്ചാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഈ കോൺഫിഡൻസിൽ സദ്ദാം പോയി കുവൈറ്റിനെ ആക്രമിച്ചു. ആക്രമിക്കാൻ കാത്തിരിക്കുകയായിരുന്നു America എന്നാണ് പറയപ്പെടുന്നത്. ആക്രമിച്ചതോടുകൂടി ആ വിഷയത്തിലേക്ക് America ഇടപെടുന്നു. ഇറാഖിനെ എന്ത് ചെയ്യുന്നു? ആ സമയത്ത് ഒതുക്കുകയാണ്. അതോടെ ആ യുദ്ധത്തിൽ America ഇടപെട്ട് കുവൈറ്റിനെ സഹായിക്കുകയും ഇറാഖിനെ അതോടെ തീർക്കുകയും ചെയ്തു. സദ്ദാമിനെ കൊന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആദ്യകാലങ്ങളിൽ സുഹൃത്തായിരുന്ന സദ്ദാം പിന്നീട് ഭീകരവാദിയായിട്ട് മാറി America യ്ക്ക്. അതാണ് പിന്നീട് ലോകം കണ്ടത്. സദ്ദാമിന്റെ ഭാഗത്തും തെറ്റുകളുണ്ട് കേട്ടോ. അവിടെയാണ് ഞാൻ പറയുന്നത്, ഇതിനകത്ത് ശരിയും തെറ്റും തമ്മിലൊന്നും അല്ല ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. തെറ്റുകൾ തന്നെയാണ് രണ്ട് ഭാഗത്തും. അവിടെ സദ്ദാമും തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തിയിട്ടുള്ള ആളാണ് സദ്ദാം. പക്ഷേ America യ്ക്ക് അതിനകത്ത് താല്പര്യങ്ങളുണ്ടായിരുന്നു. അവസരം മുതലെടുത്ത് America മിഡിൽ ഈസ്റ്റിൽ കയറി കളിച്ചു. അപ്പൊ ഇങ്ങനെയാണ് America ഓരോ കാലത്തും ഓരോരുത്തരെ ഉപയോഗിച്ചിട്ടുള്ളത്. America മിഡിൽ ഈസ്റ്റിലെ അവരുടെ സ്വാധീനം നിലനിർത്താൻ വേണ്ടി Israel ഇനെ എന്ന് ഉപയോഗിക്കുന്നു, അത്രയേ ഉള്ളൂ. അവർക്ക് അനുകൂലമായിട്ടുള്ള ഭരണകൂടങ്ങൾ വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. സിറിയയിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ വന്നപ്പോൾ അയാളെ സപ്പോർട്ട് ചെയ്തു. അതുവരെ ഭീകരവാദിയായിരുന്ന ആൾ പിന്നീട് നല്ല മനുഷ്യനായി. ഈ ഭീകരവാദിയായിരുന്ന ആൾ പണ്ടും ഭീകരവാദി തന്നെയാണ്. അയാൾ നല്ലവനൊന്നും ആയിരുന്നില്ല ഒരു കാലത്തും, അയാളെ ഭീകരവാദി തന്നെയാണ്. പക്ഷെ ഇപ്പൊ America യുടെ കൂടെ ചേർന്നപ്പോ America അയാളെ നല്ലവനാണെന്ന് വെള്ളപൂശുന്നു, അത്രയേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഭീകരവാദം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, മതഭീകരവാദമുണ്ട്, ഭീകരവാദികളുമുണ്ട്. എന്നാൽ ആവശ്യാനുസരണം അവര് നല്ലവരും മോശമായ ആളുകളുമായിട്ട് മാറും. അത് America യുടെ സൗകര്യത്തിന്. America യോടൊപ്പം നിൽക്കുമ്പോൾ ഭീകരവാദികൾ നല്ല ഭീകരവാദികൾ, America എതിർക്കുമ്പോൾ ശരിക്കുള്ള ഭീകരവാദികൾ, മോശക്കാരാവുന്നവര്. ഈ തരത്തിലാണ് ഓരോ സമയത്തും നരേറ്റീവ് സൃഷ്ടിക്കപ്പെടുന്നത്. ഇത് നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. America കാണിച്ചു കൊടുത്ത ഈ തന്ത്രമാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പയറ്റുന്നത്, iran Israel ഇനെതിരെ പയറ്റുന്നത്. മിലിറ്റന്റ് ഗ്രൂപ്പുകളെയും ഭീകരവാദികളെയും ഉപയോഗിച്ചുകൊണ്ടുള്ള യുദ്ധം. അപ്പൊ നമ്മൾ ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ഈ കാണുന്ന യുദ്ധത്തിൽ പോയിട്ട് ഉടനെ Israel ഇന് ജയ് വിളിക്കാനും എന്നെ കൊണ്ട് പറ്റില്ല, America യ്ക്ക് ജയ് വിളിക്കാനും പറ്റില്ല, iran ന് ജയ് വിളിക്കാനും പറ്റില്ല. മറിച്ച് കണ്ണി കാണുന്ന യാഥാർത്ഥ്യം പറയാൻ മാത്രമേ പറ്റുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.